അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പലൈനിൽ കണ്ട മാതിരി തന്നെ കേട്ടോ, ഒരു രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് മുട്ട കൊണ്ടുള്ളൊരു ബുർജിയാണ്. രണ്ടായിരത്തി അറുന്നൂറ് ഒരുന്നൂറ്റി അറുപത് മുട്ട കണ്ടോ, ആറ് കാർട്ടൂൺ ഇരിപ്പുണ്ട്. ഒരു കാർട്ടൂണിൽ മുന്നൂറ്റി അറുപതാണ്. മുന്നൂറ്ററുപത് മുട്ട ഉണ്ടാവും ഒരു കാർട്ടൂണിൽ. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ബുർജിയാണ്. ബുർജി പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളവിടെ നാട്ടിലെന്താ പറയുക, കുത്തിക്കളിക്കിയതോ അങ്ങനെ പലതും പറയും. പല ആൾക്കാരും പല പേരും പറയും. അപ്പോൾ പത്ത് ആയിരം ആളുണ്ട് കേട്ടോ. ആയിരം ആൾക്കില്ലേ ഒരു ബുർജിയാണ്. ഇന്ന് രാത്രിക്കൊക്കെയുള്ള ഒരു ഭക്ഷണത്തിൻ്റെ കൂടെ ഉള്ളതാണ് അണ്ടാ ബുർജി, മുട്ട ബുർജി. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഇത് കുറച്ച് നേരം പൊട്ടിച്ചെടുക്കാനുണ്ടാവും. പത്ത് രണ്ടായിരം മുട്ട പൊട്ടിച്ചെടുക്കണ്ടേ. അപ്പോൾ അതിനെല്ലാം ഒരു ചെമ്പ് വെച്ച് അതിൽ എണ്ണയെല്ലാം വെച്ചിട്ട്, ഒന്നല്ല കേട്ടോ, രണ്ട് ചെമ്പിൽ ഒരേ സമയത്താണ് ഉണ്ടാക്കുന്നത്. അതിക്ക് ഉള്ളി, കുറച്ച് പച്ചമുളക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, കറിവേപ്പില അതൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. തക്കാളി ഇടുന്നില്ല കേട്ടോ, തക്കാളി ഇതിലേക്ക് ഇടുന്നില്ല. തക്കാളി നമ്മൾ കുറച്ചൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ തക്കാളി ഇടും. അത് കൂടുതലായതുകൊണ്ട് തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വെള്ളം ഇറങ്ങും. അപ്പോൾ തക്കാളി ഇടുന്നില്ല. ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചിയൊക്കെയാണ് ഇട്ടിരിക്കണത്. രണ്ട് ചെമ്പിലാക്കിയിട്ടാണ്, പകുതിയും പകുതിയായിട്ട്. ഒരു ചെമ്പിൽ പകുതി, ഒരു ചെമ്പിൽ പകുതി, അങ്ങനെ രണ്ട് ചെമ്പിൽ ഒരേ സമയത്ത് ഉണ്ടാക്കുന്നത്. കണ്ടോ, ആ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് മുട്ടയും പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വാടി വന്നതിന് ശേഷം അതിലിട്ടിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്ത് ഇളക്കി ഇളക്കി എടുക്കണം. കുറച്ച് നേരത്തെ പണിയാണ്. അവിടെ ഒരു ചെമ്പ്, ഇവിടെ ഒരു ചെമ്പ്, ഒരേ വലുപ്പത്തിലുള്ള രണ്ട് ചെമ്പിൽ വെച്ചിട്ടാണ്. ഒന്നിൽ പോവില്ല, കാരണം സാധനം അടിക്ക് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കരി, മുട്ടയല്ലേ. അപ്പോൾ രണ്ടെണ്ണത്തിലിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എൻ്റെ മുത്തുമണികൾ ലൈക്ക് അടിച്ചില്ല, ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. ആ ലൈക്ക് ഒന്ന് അടിച്ചു കൊടുത്തോളൂ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ഒന്ന് ഇട്ടോളൂ. പുതിയ മുത്തുമണികളൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് ഹാളിൽ നിന്ന് കൊടുത്തോളൂ കേട്ടോ, ആരും മറക്കരുത്. അപ്പോൾ അതിക്കുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി. പച്ചമുളക് ഇട്ടുകൊണ്ട് പിന്നെ അധികം എരിവ് ഇടുന്നില്ല. അതുകൊണ്ട് കുറച്ച് മുളകും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ അവിടുത്തെ ഒരു ചെമ്പിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അടുത്തത് ഈ ചെമ്പിക്കും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ വരുന്നുണ്ട്.
രണ്ടായിരം മുട്ട കൊണ്ട് ബുർജി ഉണ്ടാക്കണത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല വെറൈറ്റി വെറൈറ്റി വീഡിയോകൾ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുണ്ട്. ബെൽ ബട്ടണൊന്ന് ഹാളിൽ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന അതേമാതിരിയുള്ള ചെറിയ ചെറിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് നിങ്ങൾ കാണാൻ പറ്റും. വീഡിയോ കണ്ടിട്ട് നിങ്ങളെ കമൻറ്റ് ചെയ്താൽ മറക്കരുത്. ഇതേമാതിരി കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടു എന്നുള്ള കമൻറ്റ് ഇടുക, കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് കാണാത്തവർ അതിൻ്റെ കമൻറ്റ് ഇടുക. രണ്ടെണ്ണത്തിലാവുമ്പോൾ ഒന്ന് അവിടെ പോയി ഇളക്കണം, ഒന്ന് ഇവിടെ വന്ന് ഇളക്കണം. അപ്പോൾ ഇതാണ് ആ പൊട്ടിച്ച് വെച്ച മുട്ട. ആ ഉള്ളി മസാലയൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്താല്ലേ എത്ര മുട്ടയാണ് ഇതിനെല്ലാം ആളുണ്ട് കേട്ടോ. ആയിരം പേരുണ്ട്. ആയിരം പേർക്കുള്ള സാധനമാണ്. രണ്ടാമത്തത് ഒഴിച്ചു കൊടുത്തു. അതേമാതിരിയുള്ള രണ്ട് പാത്രത്തിലുള്ള ഡിഷിലുള്ളത് ഒരു ചെമ്പിൽ, പിന്നെ രണ്ടെണ്ണത്തിലുള്ളത് മറ്റേ ചെമ്പിലും. ഇനി ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. കാരണം അടിക്ക് പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ലോണം എല്ലാം പൊടി പൊടിയായി വരുന്നവരെ, മിസ്സായി വെന്ത് വരുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ച് നേരം ഇളക്കേണ്ടി വരും. ഇടയ്ക്ക് മുട്ടക്കറി ഉണ്ടാവും, മുട്ട റോസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇന്നൊരു മുട്ട ബുർജിയാണ്. ഇടയ്ക്കിടയ്ക്കൊരു വെറൈറ്റിക്ക് അതും വേണ്ട കൊടുക്കുക എല്ലാവർക്കും. എന്നും മുട്ടക്കറി മുട്ട റോസ്റ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അടുത്ത ചെമ്പിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിയെല്ലാം മൂത്ത് വാടി വന്ന് അതിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലും രണ്ട് പാത്രത്തിലുള്ളത് അയക്കും ഒഴിച്ചു കൊടുക്കുക. ഒരെണ്ണത്തിൽ ഒറ്റയ്ക്ക് ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, സാധനം ഇളക്കി കഴിഞ്ഞാൽ എത്തൂല. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് പാത്രത്തിലാക്കി ഉണ്ടാക്കുന്നത്. അല്ലാതെ ഒന്നിൽ കൊള്ളായിട്ടല്ല, അതൊന്ന് നന്നായിട്ട് മിസ്സായിട്ട് വരണമെങ്കിൽ രണ്ട് പാത്രത്തിലുണ്ടാക്കണം.
ഇളക്കലാണ്, ഇളക്കിക്കൊണ്ടിരിക്കണം, അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അല്ലെങ്കിൽ അടിക്ക് പിടിക്കും തീയൊക്കെ കൂടിക്കഴിഞ്ഞാൽ. ചെറിയ തീയിൽ വെക്കുക, ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ മുട്ടെല്ലാം വെന്ത് വരും. മുട്ട അന്നൊന്ന് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൊത്തം കട്ട പിടിച്ചിങ്ങനെ നിൽക്കൂല. പിന്നെ ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. വേണ്ട, മുട്ടയൊക്കെ നല്ല വെന്ത് വന്നു കഴിഞ്ഞാൽ ആ മുട്ട ഒന്ന് കട്ട ഉടച്ചു കൊടുക്കണം. അപ്പോൾ അപ്പോൾ നമ്മളെ ബുർജി ഇവിടെ റെഡിയായി. ഇതാണ് മുട്ട ബുർജി, അണ്ടാ ബുർജിയാണ്. നാട്ടിലൊക്കെ എല്ലാവരും ഉണ്ടാക്കലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കിയില്ലെങ്കിൽ എല്ലാവരൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചോളുണ്ട്. ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സാധനമല്ലേ. കുട്ടികളൊക്കെ ചോറിന് എന്താ കൂട്ടാൻ ചോദിക്കുമ്പോൾ കൂട്ടാനില്ലെങ്കിൽ അതിന് വേഗം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഒരു മുട്ട എടുക്കുക, ഒരു ഉള്ളിയും വെട്ടിയിട്ടേ പച്ചമുളക് വേണ്ടവർക്കാണെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കുക. വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തോളുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയൊക്കെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുക. മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. കുട്ടികളാണെങ്കിലൊക്കെ എരിവില്ലാതെ കുറച്ച് എരിവ് കുറച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. മുതിർന്നവർക്കാണെങ്കിൽ പിന്നെ എരിവൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ടേസ്റ്റാണ്. കുരുമുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയൊക്കെ ബെസ്റ്റാണ്. കുരുമുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. ലൈക്കും അടിക്കണേ. ഇത് രണ്ടാമത്തെ ചെമ്പാട്ടോ, അതും ആയി വരുന്നുണ്ട്. രണ്ടാമത്തെ ചെമ്പത്തതും ആയി വന്നിക്കണു. അപ്പോൾ കണ്ടോ, നല്ലോണം കട്ട ഉടച്ചു കൊടുത്തു. കട്ട നല്ല ഉടച്ചു കൊടുത്താലുള്ള ഇങ്ങനെ പിരി പിരിയായിട്ട് കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.